നിയമനിർമ്മാണ സഭക്കകത്തും ആ കൊക്കുമാൻ മറ്റേ ഇയാൾ ഈ നാട്യവും കൊണ്ട് ആ മനുഷ്യനെ വേട്ടയാടിയിട്ടുണ്ട്. അപ്പോഴും ആ മനുഷ്യൻ പറഞ്ഞിട്ടില്ല, മറുത്തൊരു വാക്ക് പറഞ്ഞിട്ടില്ല ആ മനുഷ്യൻ. ആ മനുഷ്യൻ അന്നും ചെയ്തത് നീ പറഞ്ഞ മെഴുകുതിരി കത്തിച്ചെന്ന് പറഞ്ഞ് പരിഹസിച്ചല്ലോ. ആ മെഴുകുതിരി കത്തിച്ച് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന പള്ളിയിൽ പോയി അദ്ദേഹം വിശ്വസിക്കുന്ന ദൈവത്തോട് മനമൊരുക്കി പ്രാർത്ഥിച്ചു. മനസ്സിലായ? അല്ലാതെ അദ്ദേഹം വേറൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും നിങ്ങൾ നിങ്ങളെന്തേ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാത്തത്, മാനനഷ്ടത്തിന് കേസ് കൊടുക്കാതെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പിന്നെയും വേട്ടയാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ആരോപണം ശരിയല്ലെങ്കിൽ അപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഞാൻ ജനങ്ങളുടെ മനസാക്ഷി കോടതിയിലേക്ക് വിട്ടുകൊടുത്തു. പിന്നെ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ മുമ്പിൽ ഞാൻ എന്റെ പ്രയാസങ്ങളും വിഷമങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് എന്തായാലും ഒരു മറുപടി, ഒരു ഉത്തരം എനിക്ക് ഉണ്ടാകും എന്ന് തന്നെ അദ്ദേഹം വിശ്വസിച്ചു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് രാജ്യത്തിന്റെ പരമോന്നത കോടതിക്ക് പോലും ആർ ടി ഒ ഈ ഫയലും കൊണ്ട് അങ്ങോട്ട് പോയപ്പോ അത് വലിച്ചെറിഞ്ഞിട്ട് ഇനി ഈ പടി കോടതിന്റെ പടി കയറാൻ പാടില്ലെന്നും.